അങ്ങനെ ഓപ്പൺ കോടതിയിലുള്ള കമന്റുകളാണ് വലിയ രൂപത്തിൽ സ്വർണം മോഷ്ടിക്കപ്പെട്ടു, ഇത്ര കിലോ കാണാനില്ല, അത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ എടുത്തതാണ് എന്ന രൂപത്തിൽ പല രൂപത്തിൽ ചിത്രീകരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളും ഇടപെടലുകളും ചർച്ചകളും സംവാദങ്ങളും എല്ലാം ഉയർന്നു വന്നു.
അല്ലല്ല, ഇത് രണ്ടും രണ്ടാണെന്നാണ് ശ്രീ അരുൺകുമാർ ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പീഠവും ഈ 4 കിലോയുമായി ബന്ധമില്ല.
എന്നാൽ ഇന്ന്
4 കിലോയുടെ കണക്ക് വന്നത് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിലാണ്, അല്ലെങ്കിൽ അതിൽ ചെമ്പിന് പുറത്ത് സ്വർണം പൂശിയിട്ടുള്ള ആ പാളിയുടെ കാര്യത്തിലാണ്. പീഠം വേറെയാണ്, അവിടെയാണ് ദുരൂഹത. എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തി സർക്കാരിനെതിരെ നീങ്ങണം? അതല്ലെങ്കിൽ 2019 ഈ വ്യക്തിയെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശലിന് ചുമതലപ്പെടുത്തിയത് എന്തടിസ്ഥാനത്തിലാണ് ശ്രീ അരുൺ?
ഔ, വക്കീലെത്തി, സമാധാനമായി.
പക്ഷേ ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഒരു മാസമായി ചില മാധ്യമങ്ങളും UDFും BJPയും എല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ ഇത്ര കോടി രൂപയുടെ സ്വർണം മുക്കി, അല്ലെങ്കിൽ ഇത്ര കിലോ സ്വർണം അടിച്ചു മാറ്റി, അത് അത് ചെയ്തു ഇത് ചെയ്തു എന്ന രൂപത്തിൽ ഉള്ള പൊതുസമൂഹത്തിലെ ചില ചർച്ചകളുണ്ട്.
ഇനി നീ എങ്ങാനും
2019 ഇത് വീണ്ടും സ്പോൺസർ ചെയ്ത് അതിൽ സ്വർണം പ്ലേറ്റ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ അത് ചെമ്പായിരുന്നോ സ്വർണ്ണമായിരുന്നോ എന്ന കാര്യങ്ങളൊക്കെ അറിയാം. അതിലേതായാലും 40 ദിവസം അദ്ദേഹം ഹോൾഡ് ചെയ്ത് ആ കമ്പനിയിൽ കൊടുക്കുമ്പോൾ, അതായത് സ്മാർട്ട് ക്രിയേറ്റേഴ്സിൽ കൊടുക്കുമ്പോൾ 4.541 ഗ്രാമിന്റെ കുറവുണ്ടായിട്ടുണ്ട്. ആ കുറവ് കണ്ടെത്തേണ്ടതാണ്. എങ്ങനെ വന്നു, എങ്ങനെ സംഭവിച്ചു, എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 40 ദിവസം ഇത് കയ്യിൽ വച്ചത്, കൊണ്ടുപോകുമ്പോൾ മഹസറിൽ നിന്ന് അത് കൈമാറുമ്പോൾ മഹസറിൽ വരുമ്പോൾ കുറവ് വന്നത് എന്തുകൊണ്ട്?
ശരി, അപ്പൊ താങ്കൾ ഇപ്പോൾ പറഞ്ഞതിൽ ഒരു ചോദ്യം, ഈ 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുമ്പോൾ ഇതിൽ സ്വർണം പൂശിയിട്ടുണ്ടോ അതോ ചെമ്പ് മാത്രമാണോ എന്ന് ദേവസ്വം ബോർഡ് പരിശോധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അല്ല, അതിപ്പോ വിജിലൻസ്, ദേവസ്വത്തിന്റെ വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർ കൃത്യമായി പരിശോധിക്കുകയാണ്. ശബരിമലയ്ക്ക് ആരെന്ത് കൊടുത്താലും, സ്പോൺസർ ചെയ്ത് കൊടുത്താലും, അതിൽ സംഭാവനയായിട്ട് കൊടുത്താലും കൃത്യമായിട്ടുള്ള രേഖയും അതിന്റെ മഹസറും രേഖകളും എല്ലാം ശബരിമലയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ദേവസ്വം വിജിലൻസും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സെക്യൂരിറ്റി ഓഫീസറും എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു.
ഉണ്ടാവണം, രേഖ ഉണ്ടാവണം ശ്രീ അരുൺകുമാർ. അവിടെയാണ് പ്രശ്നം. 2019 ചട്ടവിരുദ്ധമായി ഇത് ഇളക്കി കൊടുത്തുവിടുമ്പോൾ അത് ചെമ്പാണോ സ്വർണമാണോ എന്ന് പരിശോധിക്കാനുള്ള ജാഗ്രത പോലും സർക്കാരിന്റെ ദേവസ്വം ബോർഡിന് ഉണ്ടായില്ല. അവിടെയാണ് പ്രശ്നം.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഇല്ല, ഒരു ചട്ടവിരുദ്ധമൊന്നും പറയണ്ട. ഇതിപ്പോ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതിൽ ഒരു ചട്ടവിരുദ്ധവും കോടതി കണ്ടെത്തിയിട്ടൊന്നുമില്ല. ഈ 4 ഇൻട്രീം ഓർഡർ ഉണ്ട്, അത് പരിശോധിച്ച് നോക്കുക.
ഈ ഹൈക്കോടതി പരിശോധിക്കുന്നുണ്ട്, ഹൈക്കോടതി പരിശോധിക്കുന്നുണ്ട്.
അതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റ സംശയമേ കോടതി പറഞ്ഞിട്ടുള്ളൂ.
ഹൈക്കോടതിക്ക് മുന്നിൽ ക്ഷമ പറയേണ്ടി വന്നത് ദേവസ്വം ബെഞ്ചിനെ അറിയിക്കാതെ കൊണ്ടുപോയത് ചട്ടവിരുദ്ധമായാണ് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ക്ഷമ പറയേണ്ടി വന്നത്.
ആയിക്കോട്ടെ, ജനങ്ങൾ പരിശോധിച്ചോ. ഒരു ഘട്ടത്തിൽ പോലും ഒരാളെയും സംരക്ഷിക്കാനോ അല്ലെങ്കിൽ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ വിമുഖതയോ ഒന്നും ദേവസ്വം ബോർഡിനോ അതിന്റെ വിജിലൻസ് കമ്മീഷണർക്കോ സെക്യൂരിറ്റി ഓഫീസർക്കോ ഇല്ല.
2019 ജൂലൈയിലാണ് ഈ പാളികൾ ഊരി നൽകുന്നത്.
കൃത്യമായി പരിശോധിക്കട്ടെ, എവിടെയെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ?
ആ സമയത്ത് സ്പെഷ്യൽ കമ്മീഷണറെയോ ദേവസ്വം ബെഞ്ചിനെയോ അറിയിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും ശ്രീ അരുൺകുമാർ?
ഇവനിതിലെന്തോ കൈയുണ്ട്.
ഇളക്കിയെടുക്കുമ്പോൾ കൃത്യമായി ഹൈക്കോടതിയെ അറിയിക്കുന്നതിൽ കുറവ് പറ്റിയിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം തന്നെ ഹൈക്കോടതി നിശ്ചയിച്ചിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണറുടെ അനുവാദത്തോടെ തന്നെയാണ് അത് വീണ്ടും ചെന്നൈക്ക് കൊടുക്കുന്നതും അതിൽ കൃത്യമായി CCTV കവറേജും അതിൽ മഹസറും മറ്റു കാര്യങ്ങളും എല്ലാം നടന്നിരിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും മേഖലയിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നോ ശബരിമലയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ?
ആണോ
അത് പരിശോധിക്കാനും അന്വേഷിക്കാനുമാണല്ലോ സംവിധാനം.
സ്പെഷ്യൽ കമ്മീഷണർ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇവിടെ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് നിങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു തീർന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ ഇപ്പോൾ കിടന്ന അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർക്ക് കയ്യും കാലും ഇട്ട് അടിക്കേണ്ടി വന്നിരിക്കുകയാണ്. ശബരിമലയിലെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശ്വാസത്തിന് ഇണങ്ങാത്ത രീതിയിൽ ആരൊക്കെ എപ്പോഴൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം പണി കിട്ടിയിട്ടുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞതാ, ഈ പിന്നെ ദ്വാരപാലകരുടെ ശില്പം ഇളക്കി വീണ്ടും ചെന്നൈയിലേക്ക് കൊടുത്തയക്കാൻ തീരുമാനിച്ച് ഇളക്കി വെച്ച ശേഷം ഞങ്ങൾ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറോട് അനുമതി തേടി. സ്പെഷ്യൽ കമ്മീഷണർ അനുമതി നൽകിയില്ലായിരുന്നെങ്കിലോ തിരിച്ചു നോക്കുമായിരുന്നോ? അപ്പോൾ എങ്ങനെ വേണ്ടുന്നത്? സ്പെഷ്യൽ കമ്മീഷണർ അനുമതി കൂടി വാങ്ങിയതിന് ശേഷം വേണമായിരുന്നു നിങ്ങൾ ഇളക്കാനെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, ഇനിയിപ്പോ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
ശബരിമലയുടെ സ്ട്രോങ് റൂമിലുണ്ട് എന്ന് മെയിൽ അയക്കുക, പത്രസമ്മേളനം നടത്തി പറയുക, എല്ലാം കഴിഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് ബന്ധു വീട്ടിൽ നിന്ന് സാധനം കണ്ടെത്തുക.
അത് തന്നെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തിക്ക് അടിമുടി ദുരൂഹതയാണ്.
നേരിട്ട് കൊണ്ടുപോയി ഹാജരാക്കിയതല്ലല്ലോ, മറ്റേതെങ്കിലും രൂപത്തിൽ ഹാജരാക്കിയതുമല്ല.
ഇങ്ങനെ ദുരൂഹതയുള്ള ഒരു വ്യക്തിയെ എങ്ങനെയാണ് 2019-ലും പിന്നീട് ഇപ്പോൾ 2025-ലും കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്? അത് തീരുമാനമെടുത്തത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ചോദ്യത്തിന് സർക്കാർ ദേവസ്വം ബോർഡും അല്ലേ മറുപടി പറയേണ്ടത്? പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയുന്ന ഒന്നാണോ അത്?
ഇല്ല. അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ?
ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ മഹസർ, CCTV ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ കൈമാറുമ്പോൾ CCTV ദൃശ്യങ്ങൾ, ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, അത് അസിസ്റ്റന്റ് കമ്മീഷണറും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സെക്യൂരിറ്റി വിംഗ് ഓഫീസർ അടക്കം വലിയ ഉദ്യോഗസ്ഥ വൃന്ദമാണ് കൂടെ പോകുന്നത്, അതിൽ എല്ലാ തരത്തിലും സഹായിക്കുന്നത്, ഇടപെടുന്നത്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഇദ്ദേഹം വന്നത്, സ്പോൺസർ ചെയ്ത് വന്നത്?
ആര് കൂടെ പോയാലും ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം എന്താണ്?
അദ്ദേഹം തന്നെ സ്വയം സ്പോൺസർ ചെയ്ത് വന്നിട്ട് അതിൽ നിന്ന് ഇത്ര കിലോ എങ്ങനെ കുറവ് വന്നു?
39 ദിവസമോ മറ്റോ ഇദ്ദേഹം ഇത് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു എന്ന് അറിഞ്ഞിട്ടും 40 വർഷത്തെ വാറണ്ടി ചെയ്ത സാധനം 6 വർഷം കൊണ്ട് അങ്ങനെ അല്ലാതാകുന്നു എന്ന് കണ്ടിട്ടും പിന്നെയും അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുന്നു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
വിശദീകരണം വേണ്ടേ ശ്രീ അരുൺകുമാർ? പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയോ?
അതെ, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഹൈക്കോടതി ഒരു സീനിയർ ജഡ്ജിനെ തന്നെ, അല്ല റിട്ടയർ ആയ ജഡ്ജിനെ തന്നെ ചുമതലപ്പെടുത്തി ഇന്ന വിഷയങ്ങൾ പരിശോധിക്കാൻ പറഞ്ഞ് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നു.
അല്ല, അത് നല്ല കാര്യം. പക്ഷേ ഇപ്പോൾ വളരെ ആവേശഭരിതനായി സംസാരിക്കുന്ന അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അന്നത്തെ ദേവസ്വം മന്ത്രിക്കും എല്ലാം ഇതിൽ ഉത്തരവാദിത്തമുണ്ടല്ലേ?
ഇതിന്റെ ഭാഗമായിട്ട് പരിശോധിക്കട്ടെ. 2019 അല്ല
ഇത് ദേവസ്വം ദേവന്റെ അമ്പലത്തിന്റെ സ്വത്താണ്, ഭക്തരുടെ സ്വത്താണ്, ഭക്തർ നൽകുന്നതാണ്. ആ കാര്യത്തിൽ ഉത്തരവാദിത്വം പറയേണ്ടത് ഈ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ അല്ലേ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ശ്രീ അരുൺകുമാർ, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് പറയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും വാസുദേവനും ഒന്നും ഇതിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. അതെങ്ങനെയാണ് അദ്ദേഹം അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്?
അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കണം. ശബരിമലയിൽ ഒരാൾ ഏതെങ്കിലും തരത്തിലൊരു സ്പോൺസർ ചെയ്ത് കൊടുത്താൽ അതൊരു സിംഗിൾ റുപ്പീസ് ആണെങ്കിൽ പോലും എത്ര വലുതായാലും ചെറുതായാലും പിന്നെ അത് ശബരിമലയുടെ പൊതു സ്വത്താണ്, ശബരിമലയ്ക്കാണ്, അത് അവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് കൊടുക്കുന്നതാണല്ലോ. ആ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് നഷ്ടപ്പെടുത്താനോ നഷ്ടപ്പെടാനോ പാടില്ല. ഏതെങ്കിലും തരത്തിൽ അവിടെ ഏതെങ്കിലും ലാപ്സ് വന്നിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതിന്റെ ഭാഗമായിട്ടുള്ള ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണം. ആ കുറവ് ഇനി ആവർത്തിക്കാൻ പാടില്ല.
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
അത് ദേവസ്വത്തിന് കൃത്യമായിട്ടുള്ള വിജിലൻസ് സംവിധാനമുണ്ട്, വിജിലൻസ് കമ്മീഷണറും അതിന്റെ ടീമുമുണ്ട്.
അങ്ങനെയെങ്കിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരണ്ടേ?
ഇപ്പോ ഇത് കണ്ടെത്തി കോടതി
എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നതെന്നും എങ്ങനെയാണ് ഇത് ചെന്നൈക്ക് കൊടുത്തുവിട്ടതെന്നും എന്തുകൊണ്ട് ഇത് ഇളക്കിയെടുക്കും മുമ്പ് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചില്ലെന്നും അടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ട അന്വേഷണത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി വരേണ്ടതല്ലേ ആ പരിധിയിൽ?
അല്ല, അതൊക്കെ കോടതി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓൾ ടേംസ് ആൻഡ് റെഫറൻസ് കൃത്യമായി തന്നെ ഉണ്ടല്ലോ. അതിൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഹൈക്കോടതിയുടെ തന്നെ മുൻ ജഡ്ജാണ് അന്വേഷിക്കുന്നത്.
കോടതിയുടെ കാര്യം നമുക്ക് പരിശോധിക്കാം.
ഏതൊക്കെ ടേംസ് ആൻഡ് റെഫറൻസ് ഇനിയും കൂട്ടിച്ചേർക്കണമെന്നൊക്കെ അവർ അല്ല, സർക്കാരിന്റെ നിലപാട് ഈ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്
CPM-ന്റെ സർക്കാരിന്റെ നിലപാട് എന്താണ്? അവർ തീരുമാനിക്കട്ടെ. സർക്കാരിന്റെയും CPM-ന്റെയും നിലപാട് എന്താണ് ശ്രീ അരുൺകുമാർ ഈ കാര്യത്തിൽ?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും തെറ്റായിട്ടുള്ള ഒരു ഇടപെടലും ഉണ്ടാകാൻ പാടില്ല. ദേവസ്വം ബോർഡിന്റെ കൈയായാലും സ്പോൺസർമാരുടെ ഭാഗമായിട്ടായാലും അവിടെ പൂജാരികളുടെ ഭാഗത്തായാലും അവിടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി തന്നെ മുന്നോട്ട് പോകണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അന്വേഷിക്കാനും പ്രതികളെ കണ്ടെത്താനും ആ കുറവ് പരിഹരിക്കാനും ഉള്ള സംവിധാനമുണ്ട്. ഇപ്പൊ കോടതി തന്നെ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇപ്പൊ വീണ്ടും പറയുന്നത് 2019 ഇത് ഇളക്കിയെടുത്തതും ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയതും അതുമായി ബന്ധപ്പെട്ടു.
സംവിധാനം ഇല്ലല്ലോ. ഇപ്പൊ കോടതിയിൽ ഇത് വന്നതുകൊണ്ടും ശ്രീ അരുൺകുമാർ 2019 ഇളക്കിയെടുത്ത് തിരിച്ചു വന്നപ്പോൾ തൂക്കം കുറവായിരുന്നു എന്നതുപോലും രേഖപ്പെടുത്തിയില്ല.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
99-ൽ കൊണ്ടുപോകുമ്പോൾ ചെമ്പെന്ന് രേഖപ്പെടുത്തുന്നു. 99-ൽ സ്വർണം പൂശിയിരുന്ന ദ്വാരപാലകന്മാർ എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. ആ രേഖ ഇപ്പോ കാണാനില്ല എന്ന് പറയുന്നു. രേഖ പോയത് എവിടെയെന്ന് അത് വേറൊരു ദുരൂഹത. പക്ഷെ അത് ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിയവരുടെ താല്പര്യം എന്താണ് ഈ 2019-ൽ? അതൊക്കെ അന്വേഷിക്കണ്ടേ? ഇതൊന്നും ദേവസ്വം ബോർഡ് അറിയാതെ നടക്കുമെന്നാണോ?
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയി പോയത്?
അതിലൊരു പ്രശ്നം ഈ സ്വർണം ഗോൾഡ് ക്ലാഡറ്റ് അതുപോലെ തന്നെ പ്ലേറ്റഡ്, ഇത് രണ്ട് രണ്ട് വാക്കുകൾ തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. ഈ സ്വർണം പൂശുക, മൊത്തത്തിൽ സ്വർണം പൂശുക, അതുപോലെ തന്നെ ഇതിന്റെ ഉപരിതലത്തിൽ സ്വർണം പതിപ്പിക്കുക, അങ്ങനെയൊക്കെ ഇതിൽ കുറെ സർക്കുലറുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം കൃത്യമായി ശബരിമലയുടെ രേഖയിലുണ്ട്. ഈ ഹൈക്കോടതി ജഡ്ജി ഇതൊക്കെ പരിശോധിക്കട്ടെ. ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ കുറവുണ്ടെങ്കിൽ പോലും അത് കണ്ടെത്തി പരിഹരിക്കട്ടെ. ഒരാളെ സംരക്ഷിക്കേണ്ട കാര്യമില്ല.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
തിരിച്ചു കൊണ്ടുവരുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ അളവെടുക്കേണ്ടത് നിയമപരമായി ചെയ്യേണ്ട കാര്യമാണ്. ആ ചെയ്യാത്തത് ഏത് ഉദ്യോഗസ്ഥന്മാരാണോ കൃത്യമായി നടപടി എടുക്കട്ടെ. ഒരാളും പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ 2019 കോടതിയുടെ അനുവാദത്തിന്റെ മറ്റു പ്രശ്നങ്ങളില്ല. 2025-ലാണ് ഇളക്കിയെടുത്തപ്പോൾ അനുവാദമില്ല. അത് ഇളക്കിയെടുത്ത് പിറ്റേ ദിവസം കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ ഓറൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, അനുവാദം വാങ്ങിച്ചു, ഉദ്യോഗസ്ഥർ പോയി. ഇതൊക്കെ അണ്ടർ സർവൈലൻസ് ഓഫ് കോർട്ട് നോക്കിക്കോട്ടെ.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അരുൺ ഒരു വാചകം കൂടി പറയാമായിരുന്നു, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നൂടെ പറഞ്ഞെങ്കിൽ എല്ലാം തീർന്നേനെ, അതിലങ്ങ് അവസാനിപ്പിക്കാമായിരുന്നു. കാരണം അങ്ങനെയാണല്ലോ നിലപാടുകൾ പോകുന്നത്. ഒറ്റപ്പെട്ട സംഭവം എന്ന വാക്കിൽ കൂടി ഉൾപ്പെടുത്താമായിരുന്നു.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?